സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
വിദ്യാരംഗം കലാസാഹിത്യവേദി വടക്കാഞ്ചേരി ഉപജില്ലാ സർഗോത്സവം 2024 കിള്ളിമംഗലം ഗവൺമെന്റ് യു.പി സ്കൂളിൽ നടന്നു. നിയുക്ത എംഎൽഎ you are Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളം വലിയ തോതിലാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളം തല ഉയർത്തി നിൽക്കുകയാണ്. അത് തല ഉയർത്തി നിൽക്കുന്ന വിവരം പലപ്പോഴും ഈ രാജ്യം അറിയാതെ പോന്നു എന്നാണ് അതിലൊരു സങ്കടം. ഒറ്റ വാക്കിൽ കേരളം the one of the best state in education എന്നൊരു ഒറ്റ വാക്കിൽ പറഞ്ഞു പോകും. പക്ഷേ എങ്ങനെയാണത് എത്തിച്ചേർന്നത്? നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർ എത്രത്തോളം അതിനുവേണ്ടി കേരളത്തിലെ വിദ്യാഭ്യാസം നമുക്കെല്ലാവർക്കും തരാൻ വേണ്ടി എത്ര കഷ്ടപ്പാട് അതിന് പുറകിലുണ്ട്, അതിന് പുറകിൽ അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഗവൺമെൻറ് എത്ര എഫേർട്ട് എടുക്കുന്നുണ്ട് എന്നെല്ലാം ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. യഥാർത്ഥത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസം മനസ്സിലാക്കണമെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ പോയി നമുക്ക് കാണേണ്ടതില്ല. അവിടെ സ്വകാര്യ സ്ഥാപനത്തിൽ പോയി പരിശോധിക്കാനല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് കേരളത്തിലെ സർക്കാർ വിദ്യാലയങ്ങളിലെ കൊടുക്കുന്ന നല്ല വിദ്യാഭ്യാസം അതുപോലെ മറ്റേത് സംസ്ഥാനത്ത് നമ്മുടെ അടുത്ത് എത്താൻ കഴിയും എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. പക്ഷെ ആ വിഷയം ആരും ചർച്ച ചെയ്യുന്നില്ല എന്നാണ് അതിലൊരു സങ്കടകരമായ കാര്യം. ചർച്ച ചെയ്യേണ്ട ആളുകൾ മറ്റു ചില വിഷയത്തിലേക്ക് കടന്ന് ഇല്ലാത്ത വിഷയങ്ങൾ ഉണ്ടാക്കി ഊതി വീർപ്പിച്ച് ജനങ്ങളുടെ ശ്രദ്ധ എങ്ങനെ അതിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള ചർച്ചയിലാണ് കൊണ്ടുപോകുന്നത്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ മക്കളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള ഒരു വേദി കൂടിയാണ്. നമുക്കറിയാം, ഒരുപാട് ഇപ്പോൾ കലോത്സവമൊക്കെ എല്ലാ സ്കൂളിലും മിക്ക സ്കൂളിലും വെച്ചിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ അതിൻ്റേതായ പ്രസൻ്റൊക്കെ നമുക്ക് കിട്ടിയിട്ട് വളരെ സന്തോഷത്തോടെ ആയിരിക്കും ഇവിടെയും എത്തിയിട്ടുണ്ടായിരിക്കുക.
Pazhayannur block panchayat president K M Ashraf, Thrissur ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ആർ മായ, ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഗ്രാമപഞ്ചായത്ത് standing committee chairperson Nirmala Ravikumar, Vadakkanchery AEO Sheeja Kuniyil, ward member Ramadas Karath, Pazhayannur BRC BPC K Pramod, Vadakkanchery academic council general secretary M N Barjilal, vice president Jithesh Binu, treasurer P M Rasheed, Vidyarangam Kalasahithyavedi coordinator M Prameela, P K Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് രചനാ മത്സരങ്ങളും നാടൻപാട്ട്, കവിതാലാപനം, അഭിനയം തുടങ്ങിയ മത്സരങ്ങളും നടന്നു.
കൂടാതെ നമ്മുടെ നിയുക്ത സമ്മാനമാണ് നമ്മുടെ PTA president TR മണികണ്ഠന്റെ മകളാണ്.
Right vision news, Panjal.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.